അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ വിഷയം നോമ്പിന്റെ ആന്തരാർത്ഥം. ഈ നോമ്പിന്റെ ആന്തരാർത്ഥം മലക്കുകളോട് സാമ്യമാവലാണ്. മലക്കുകൾക്ക് ആശകളില്ല, അതേസമയം മൃഗങ്ങൾക്ക് ഇച്ഛ കൂടുതലായി കാണാവുന്നതാണ്. മലക്കുകളിൽ നിന്ന് എത്രയോ ദൂരെയാണ് മൃഗങ്ങളുടെ അവസ്ഥ. ഏതൊരാൾക്ക് ഭോഗേച്ഛ വർദ്ധിക്കുന്നുവോ അവർ മൃഗങ്ങളുടെ പദവിയിലെത്തി. ഇച്ഛകളെ കീഴടക്കുന്നവൻ മലക്കുകളുടെ ഗുണങ്ങൾ തേ നേടി. മലക്കുകൾ സ്ഥലം കൊണ്ടല്ല അള്ളാഹുവിനോട് അടുപ്പമുള്ളവരായിരിക്കുന്നത്. മലക്കുകളുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നവനും അള്ളാഹുവിനോട് അടുപ്പമുണ്ടാകും. മഗ്‌രിബ് നിസ്കാരശേഷം പകലിലെ പോരായ്മ നികത്താൻ ഇച്ഛ ആവശ്യപ്പെടുമ്പോൾ അതിന് വഴങ്ങിയാൽ സ്വച്ഛ ബലമുള്ളതാ ബലമുള്ളതായി വരുന്നു. ഈ ഹദീസുകളുടെ സാരാംശം എന്താണ്? ഹദീസുകൾ പറഞ്ഞത് നോമ്പുകാരൻ്റെ പ്രാർത്ഥന നിരസിക്കപ്പെടില്ല. രണ്ടാമതായത് സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും. മൂന്നാമതായി ഒരു നന്മയ്ക്ക് പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം. നാലാമതായി നോമ്പുകാരൻ്റെ വായുടെ ഗന്ധത്തിന് കസ്തൂരിയേക്കാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സുഗന്ധമുണ്ട്. അഞ്ചാമതായി നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. നോമ്പ് തുറക്കുമ്പോൾ സൃഷ്ടാവിൻ്റെ തിരുസാന്നിധ്യമുണ്ടാകുമ്പോൾ. ആറാമതായി ഒരു റമദാൻ മുതൽ അടുത്ത റമദാൻ വരെയുള്ള ദോഷം പൊറുക്കപ്പെടും, വൻദോഷങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ. നോമ്പ് എന്ന് പറഞ്ഞാൽ സൗമ് എന്നതിൻ്റെ ഭാഷാർത്ഥം പിടിച്ചു നിർക്ക നിർത്തുക, ത്യജിക്കുക എന്നതാണ്. ഹിജ്റ രണ്ടാം വർഷം ശഅബാൻ മാസത്തിലാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. റമദാനിനെ നിർബന്ധ വ്രതം നമ്മുടെ സമുദായത്തിൻ്റെ പ്രത്യേകതകളിൽപ്പെട്ടതാണ്. ഹോട്ടലൊന്നും തുറക്കാൻ പാടില്ല. റമദാനിലെ പകൽ നോമ്പെടുക്കുന്നവരോടൊപ്പം ഹോട്ടൽ നടത്തുന്നവരുണ്ടാകും. മറ്റിടങ്ങളിൽ ഹോട്ടൽ സ്ഥാപിച്ച് മുസ്ലിങ്ങൾക്കും മുസ്ലിങ്ങൾക്കും ഭക്ഷണവും മറ്റും കഴിക്കാൻ വേണ്ടി ഒരുക്കി കൊടുക്കുക, ഇത് തെറ്റാണ്. റമദാൻ പകലിൽ മുസ്ലിമിനും അമുസ്ലിമിനും ഭക്ഷണം നൽകൽ പോലും ഹറാമാണ് എന്നാണ്. പിന്നെ ഖുർആൻ വചനം, സത്യവിശ്വാസികൾ നിങ്ങളുടെ മേൽ വ്രതം നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ പൂർവികർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾ ഭക്തരാവാൻ വേണ്ടി എന്നാണ് ബഖറ സൂറത്തിൽ നൂറ്റി എൺപത്തി ഒമ്പതാമത്തിൽ ഒമ്പതിൽ പറയുന്നത്. പിന്നെ പിന്നെ മൂലക്കുരു ഉള്ളവർക്കൊന്നും അറിയേണ്ട ഒരു പ്രത്യേക ഒരു കാര്യമുണ്ട്. മൂലക്കുരു ഉള്ളിലേക്ക് ഗുദം പുറത്തേക്ക് ചാടിയാൽ മൂല മൂലക്കുരുള്ളവൻ്റെ ഗുദം പുറത്തേക്ക് ചാടിയാൽ അത് സ്വയം പൂർവ്വസ്ഥാനത്തേക്ക് മടങ്ങിയാൽ നോമ്പ് മുറിയുകയില്ല. വിരലുകൾ കൊണ്ട് തള്ളിക്കയറ്റിയാലും ശരി, കാരണം ഇത് അനിവാര്യമായതാണ്. അതിനോടൊപ്പം വിരലുകൾ കൂടി ഉള്ളിൽ കടത്തിയാൽ അനിവാര്യമായി വന്നാൽ അതുകൊണ്ടും നോമ്പ് മുറിയുകയില്ലെന്നും അതുകൂടാതെ കഴിയുമെങ്കിൽ വിരലുകൾ പ്രവേശിച്ചാൽ നോമ്പ് മുറിയുന്നതുമാണ് എന്നതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.